അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് പാലിച്ച് പരമാവധി ഭക്തിയുള്ളവരായി തീരാൻ നമുക്ക് ഓരോരുത്തർക്കും നാഥൻ നല്ല തൗഫീക്കിനെ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടേറെ പുണ്യങ്ങൾ നൽകാമെന്ന് നമുക്ക് വാഗ്ദാനം നൽകിയിട്ടുള്ള പുണ്യമാസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ ആദ്യ ദിവസങ്ങളിൽ നമ്മുടെ പ്ലാനിങ്ങുകളൊക്കെ കൃത്യമായിട്ട് തന്നെ നടന്നു പോകുന്നുണ്ട് എന്നൊരു സൂക്ഷ്മത, ഒരു ഉറപ്പിക്കൽ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് അടുത്ത ദിവസങ്ങളിലേക്ക് കരുത്താർജിക്കാൻ ഏറെ ഉപകാരപ്പെടുന്നതായേക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടുന്ന കുറേ ഏറെ ചിന്തകളുണ്ട് ഈ റമളാനിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോമ്പ് നമ്മുടെ മനസ്സുകളെയാണ് ശുദ്ധീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ പറയുന്നത് ഈ മനസ്സുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ്. പൂർണ്ണമായി കേൾക്കാൻ പടച്ചോൻ നമുക്ക് നല്ല തൗഫീക്കിനെ പ്രദാനം ചെയ്യട്ടെ. നമുക്കൊരു പ്രാർത്ഥന കൊണ്ട് ആരംഭിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ നമ്മളെ പഠിപ്പിച്ചത്, അല്ലാഹുമ്മ ആതി നഫ്സീ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അതിലെല്ലാമുണ്ട് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവേ, നീ എൻ്റെ മനസ്സിനെ പഠിച്ചോനെ അതിന് തഖ്വ നൽകണേ, എൻ്റെ നഫ്സിന് തഖ്വ നൽകണേ. അപ്പം തഖ്വയുടെ കേന്ദ്രം നഫ്സാണ് എന്ന് അവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ, അതിന് തസ്കിയത്ത്, ശുദ്ധീകരണം, പരിശുദ്ധി നൽകണം, വളർച്ച ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ ചേർത്ത് പറയുന്നത്, പടച്ചോനെ നീയാണ് അതിനെ ഏറ്റവും നന്നായി സംസ്കരിക്കാൻ എനിക്ക് കരുത്താർ നൽകുന്നത്. അൻത വലിയുഹ, അതിൻ്റെ കൈകാര്യകർത്താവ് നീയാണ്. വമൗലാഹ, നീയാണ് അതിൻ്റെ രക്ഷാധികാരി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ പ്രാർത്ഥന വരുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥന ഒന്നുകൂടി അതിൻ്റെ ടെക്സ്റ്റ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ശേഷം നമ്മൾ ഓരോരുത്തരും ഈ റമദാൻ്റെ ഓരോ ദിവസങ്ങളിലും ഈ പ്രാർത്ഥന നമുക്ക് പതിവാക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ റമദാൻ പുലരിയിലൂടെ പരിചയപ്പെട്ട പ്രാർത്ഥനയും അതിൻ്റെ അർത്ഥവും ആശയവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥനയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത്. അപ്പം ഇന്ന് നമ്മൾ പറഞ്ഞത് അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. വളരെ സുന്ദരമായ ലളിതമായൊരു പ്രാർത്ഥനയാണ്. ഇനി നമ്മൾ നമ്മുടെ നഫ്സ് എന്ന തലത്തെ ഒന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. നമ്മളൊക്കെ കേട്ട് പരിചയിച്ചിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ Malayalam നമ്മളെങ്ങനെ പറയുന്നോ അതേപോലെ അർത്ഥം പോലും പ്രത്യേകിച്ച് പഠിക്കാത്ത വിധത്തിൽ, അല്ലെങ്കിൽ അത് ആ അർത്ഥങ്ങളൊന്നും നമ്മൾ കൊടുക്കേണ്ടതില്ലാത്ത വിധം തന്നെ നമുക്ക് സുപരിചിതമായ അറബിയിലെ ചില പദങ്ങളാണ് കൽബ്, നഫ്സ്, റൂഹ്, ഈ സ്വദർ തുടങ്ങിയിട്ടൊക്കെയുള്ള പ്രയോഗങ്ങൾ. അപ്പോൾ ഇതിൽ റൂഹിനെ പറ്റിയിട്ട് ഖുർആൻ പറഞ്ഞത് അത് അള്ളാഹുവിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ് എന്നാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതിൽ കൂടുതൽ ചർച്ചകൾക്ക് സ്കോപ്പില്ല. കാരണം പടച്ചോൻ അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു റസൂലിനോട് തന്നെ പറഞ്ഞത് യസ്അലൂനക അനി റൂഹ് കുലി റൂഹ് മിൻ അംരി റബ്ബി. നിന്നോട് റൂഹിനെ പറ്റി ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കണം റസൂലെ, അത് അള്ളാഹിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്, റബ്ബിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ചർച്ചകളും ഇടപെടലുകളും ഒക്കെ ഉണ്ടാവേണ്ടത് നഫ്സിനെ കുറിച്ചാണ്. പദാർത്ഥ ലോകത്തിനപ്പുറത്തുള്ള അഥവാ പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒന്നാണ് നഫ്സ് എന്ന് പറയുന്നത്. സ്വധറിനുള്ളിലെ നെഞ്ചകത്തുള്ള കൽബാണ് യഥാർത്ഥത്തിൽ ഈ നഫ്സ് കുടിയേറി പാർക്കുന്ന താവളം എന്ന് നമുക്ക് സാമാന്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കൽബ് എന്നുള്ളത് നമ്മൾ നോർമലി ഉപയോഗിക്കുന്നത് ഹൃദയം എന്ന അർത്ഥത്തിലാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഈ കൽബിനെയും സ്വദറിനെയും നഫ്സിനെയും ഒക്കെ പ്രത്യേകം പര്യായങ്ങളായിട്ട് തന്നെ ഉപയോഗിച്ചത് നമുക്ക് പല ഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വിലയിരുത്തേണ്ട കാര്യം എന്താണ്? നഫ്സുള്ള ഒരു മനുഷ്യൻ്റെ കൽബ്, നഫ്സുള്ള ഒരു മനുഷ്യൻ്റെ സ്വദർ, ഇതൊക്കെ ആ നഫ്സിലേക്ക് കണക്ട് ചെയ്ത് തന്നെ പരിചയപ്പെടേണ്ട ഭാഗങ്ങളാണ്. മരണപ്പെടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായും നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുക്കുന്നത് നഫ്സിനെയാണ്. ഉറക്കത്തിൻ്റെ സമയത്തും എടുക്കുന്നുണ്ട്, എന്നാൽ മരിപ്പിക്കാൻ ഉദ്ദേശിക്കാത്ത ആളുകൾക്കത് വീണ്ടും തിരികെ നൽകുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ നഫ്സിനെ പറ്റിയിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അതിന് രണ്ട് ഇൽഹാമ് കൊടുത്തിട്ടുണ്ട്, രണ്ട് തോന്നലുണ്ട് എന്നാ. ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ.
ഫഅൽഹമഹ, അതിൻ്റെ രണ്ട് തോന്നലുകളെന്ന് പറയുന്നത് എന്താണ്? ഫുജൂറഹ, അതിൻ്റെ ദുഷ്ടതയിലേക്കുള്ള എത്തിനോട്ടമാണ്. വത്തഖ്വാഹ, അതിൻ്റെ സൂക്ഷ്മതയിലേക്കുള്ള സഞ്ചാരവുമാണ്. സൂറത്തു ഷംസിലെ കുറേ സത്യപ്പെടുത്തലുകൾക്ക് ശേഷം പറയുന്നൊരു ഭാഗമാണിത്. അതിനെ തുടർന്നാണ് ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ എന്ന് പടച്ചറബ് പറയുന്നത്. അപ്പം അതിനെ സംസ്കരിച്ച ആളുകളാണ് വിജയം നേടുന്നവർ, അതിനെ മലിനമാക്കിയ ആളുകളാണ് പരാജിതർ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അപ്പൊ ദുഷ്ടതയും സൂക്ഷ്മതയും തോന്നുന്ന പദാർത്ഥാതീതമായ കൽബ് എന്ന പാത്രത്തിൽ മരിക്കുന്നതുവരെ ഒരാളോടൊപ്പം കഴിഞ്ഞുകൂടുന്ന നഫ്സിൻ്റെ ഇച്ഛകളെ തോൽപ്പിക്കാനുള്ള കരുത്ത് ഒരു മനുഷ്യൻ ആർജിച്ചാൽ ആ മനുഷ്യനാണ് തഖിയ്യ് എന്ന വിശേഷണത്തിന്, തഖ്വയുള്ളവൻ എന്ന പരാമർശത്തിന് അർഹനായിട്ടുള്ളത്. നമ്മുടെ ഹൃദയങ്ങൾ പിന്നെ മാറ്റിവെക്കാൻ പറ്റുമല്ലോ. ഒരു നിശ്ചിത സമയം മരണത്തിന് ശേഷം ഒരു ടൈം ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് മറ്റുള്ള ആളുകളിലേക്ക് കൊടുക്കാം. എന്നാൽ ആ മാറ്റിവെക്കുന്ന സമയത്തും നഫ്സിനെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നും കൊണ്ടുപോകുന്നില്ല. ഞാൻ പറയുന്നത് ക്ലിയർ ആകുന്നുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. അപ്പം നഫ്സിൻ്റെ ഇച്ഛകൾ ആണ് പ്രശ്നം. അവിടെ അള്ളാഹു നിങ്ങൾ പ്രത്യേകം കൽബിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാലും അള്ളാഹുവിൻ്റെ ഉദ്ദേശം വളരെ കൃത്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും, അലാ ഇന്ന ഫിൽ ജസദി മുദഅ ഫഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ്. അലാ, നിങ്ങൾ അറിയണേ, തീർച്ചയായും ശരീരത്തിലൊരു മാംസകഷ്ണമുണ്ട്. 250 300 ഒക്കെ ഗ്രാം മാത്രമുള്ള ഒരു മാംസകഷ്ണമുണ്ട്. അതിനെ നിങ്ങൾ നന്നാക്കിയാൽ നിങ്ങളുടെ മൊത്തം ശരീരത്തിൽ നന്നാവാൻ അത് മതിയായതാണ്. അത് മലിനമായാൽ പിന്നെ നിങ്ങളുടെ എൻറ്റയർ ബോഡി എന്ന് പറയുന്നത് മലിനമായി കഴിയുമെന്നുള്ളതാണ്. അപ്പം അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ഹൃദയമല്ല, മറിച്ച് നഫ്സ് ഉള്ള ഒരാളുടെ ബോഡിയിലുള്ള ആ ഹൃദയത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ തഖിയാകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആരാ തഖിയ്യ് നമ്മൾ പറഞ്ഞു? മരിക്കുന്നത് വരെ കൽബ് എന്ന പാത്രത്തിനകത്ത് വസിക്കുന്ന നഫ്സ്, ആ നഫ്സിൻ്റെ ഇച്ഛകളെ തോൽപ്പിക്കാനുള്ള കരുത്ത് ഒരു മനുഷ്യൻ ആർജിച്ചാൽ അവനെയാണ് തഖിയ്യ് എന്ന് പറയാം. ഈ തഖിയ്യ് ആകാൻ ആവശ്യമായ പരിശ്രമം പരിസരവുമൊക്കെ സൃഷ്ടിക്കലാണ് തഖ്വയിലൂടെ അർത്ഥവും ആശയവും ഒക്കെ രൂപപ്പെട്ടു വരേണ്ടത്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെക്കുറിച്ച് ഇമ്രാത്തു അസീസ് അല്ലെങ്കിൽ അസീസിൻ്റെ ഭാര്യക്ക് അങ്ങോട്ട് ചില തോന്നലുകളുണ്ടായി. അവിടെ നിർത്തരുത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമക്കും അങ്ങോട്ട് ചില ഉദ്ദേശങ്ങളുണ്ടായി എന്നത് തന്നെയാണ്. സൂറ യൂസുഫിലെ 24-ാമത്തെ വചനത്തിൽ അതാണ് പറയുന്നത്, വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമക്കും തോന്നിയിട്ടുണ്ട് ചില ഉദ്ദേശങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇമ്രാത്ത് അസീസിനുണ്ടായിട്ടുണ്ട്. പക്ഷേ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഉദ്ദേശത്തിന് കീഴ്പ്പെട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായി കാണേണ്ട ഒരു കാര്യം. മറ്റേ ആൾ കീഴ്പ്പെട്ടു, അതാണ് അവിടെയുള്ള വ്യത്യാസം. അപ്പോൾ ഓരോരുത്തരുടെയും വ്യത്യസ്ത വിഷയങ്ങളിൽ ഈ നഫ്സിനെ കീഴ്പ്പെടുത്താൻ കഴിയാതെ വരുന്ന സാഹചര്യം തിരിച്ചറിയാൻ കഴിയണം. ഫുജൂറും തഖ്വയും നഫ്സിന് തോന്നുന്ന വികാരങ്ങളാണ്. അതിൽ ഒരാൾ നഫ്സിനെ പ്രത്യേകം കീഴ്പ്പെടുത്താത്തിടത്തോളം കാലം ഫുജൂറിലായിരിക്കും അത് ഉണ്ടാകുക എന്നുള്ളത് സൂറ ഖിയാമയിലെ വചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമ, തൻ്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ തന്നെ കൊതിപ്പിക്കുന്നത്, തന്നെ വല്ലാതെ പ്രേരിപ്പിക്കുന്നത് ഫുജൂറിലേക്കായിരിക്കുമെന്നാണ്. ദുഷ്ടതകളോടാണ് മനുഷ്യൻ താല്പര്യം പ്രകടിപ്പിക്കുക. അപ്പൊ മനുഷ്യ മനസ്സുകളുടെ നഫ്സിൻ്റെ ഒക്കെ ഈ ഒരു ഫുജൂർ എന്ന് പറയുന്ന ഇൽഹാം, അതിൽ നിന്ന് നല്ലവണ്ണം റിസ്ക് എടുത്തിട്ടാണ് തഖ്വയിലേക്ക് അതിനെ മാറ്റിക്കൊണ്ടുപോകേണ്ടത്. നോർമലി ഒരു പണിയും അതിലെടുക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ പോകുന്നത് മുഴുവനും ഫുജൂറിലേക്കായിരിക്കും. കാരണം മുമ്പിൽ വരുന്ന വഴികളൊക്കെ ഫുജൂറിൻ്റേതായിരിക്കും എന്നുള്ളതാണ്. അപ്പം നഫ്സിനെ കീഴ്പ്പെടുത്താൻ കഴിയാതെ വരുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് ഓരോരുത്തരും ചിന്തിക്കണം. ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നോട്ടങ്ങളായിരിക്കാം, അശ്ലീലമായ പലതും കണ്ടുകൊണ്ടിരിക്കുക, അത് അഡിക്റ്റഡായി പോവുക എന്നത് ചില ആൾക്കാരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ഈ ഫുജൂറിൻ്റെ തലമാണെന്ന് തിരിച്ചറിയാൻ പറ്റുമ്പോഴാണ് അതിൽ നിന്ന് തഖ്വയെ കൊണ്ടുവരാൻ കഴിയുള്ളൂ. നമ്മൾ റമളാനിൻ്റെ ഉദ്ദേശമൊക്കെ പറയുമ്പോൾ ലഅല്ലക്കും തത്തക്കും എന്നൊക്കെ പറയുമെങ്കിലും ആ തഖ്വ എവിടെ ഉണ്ടാവേണ്ടത്? അത്തഖ്വ ഹാ ഉനാ സലാസ മറാത്ത് അല്ലേ, 3 തവണയാണ് പറഞ്ഞത് റസൂല്. തഖ്വ എവിടെയാണ്, തഖ്വ എവിടെയാണ്? പ്രത്യക്ഷത്തിൽ സ്വദറിലേക്കും കൽബിലേക്കൊക്കെ ചൂണ്ടുമ്പോൾ നഫ്സ് ഉള്ള ഒരാളുടെ സ്വദറിലേക്കും കൽബിലേക്കുമാണ് അതിൻ്റെ വെളിച്ചം വീശുന്നത് എന്ന ഒരു ബോധം നമുക്കുണ്ടാവേണ്ടത്. അപ്പം നമ്മുടെ നോട്ടങ്ങളിൽ നമുക്ക് ചിലപ്പോൾ ഫുജൂറ് വരാം. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സംസാരങ്ങളാണ്, ഏഷണിയും പരദൂഷണവും വിദ്വേഷവും പകയും ഒക്കെ ഉണ്ടാവുന്നത് ഈ സംസാരങ്ങളിലൂടെയൊക്കെയാണല്ലോ.
അപ്പം അങ്ങനെ ഫുജൂറുണ്ടാകാം. എൻ്റെ ജീവിതത്തിലെ ദുഷ്ടതയാവൂല മറ്റൊരാളുടെ ജീവിതത്തിലെ ദുഷ്ടത എന്ന് പറയുന്നത്. ഒരാളെല്ലാം കൊണ്ടും ഓക്കെ ആയിരിക്കും, പക്ഷേ കുടുംബ ബന്ധങ്ങളൊക്കെ വിച്ഛേദിച്ചിങ്ങനെ കഴിഞ്ഞു പോവുക. നമ്മൾ ശരിക്കും ആലോചിക്കേണ്ടതാണ് പ്രിയപ്പെട്ടവരെ. അത്താഴം കഴിച്ച് നമ്മളിങ്ങനെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവണം. ഇനി എൻ്റെ ജീവിതത്തിൽ പരദൂഷണത്തിൻ്റെ കേന്ദ്രം ഇവിടെയാണെന്ന് ഞാൻ മനസ്സിലാക്കി, നഫ്സാണെന്ന് മനസ്സിലാക്കി. ഞാൻ നന്നായിട്ട് കളവ് പറയുന്ന ആളാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഹൃദയം മറ്റൊരാൾക്ക് ഞാൻ മരിച്ചതിന് ശേഷം ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ കളവ് പറയാത്ത ഒരു നഫ്സിനൊക്കെയാണ് അത് കൊടുത്തതെന്നുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും കളവ് പറയൂല പിന്നെ. അപ്പം അതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിലെ ഈ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ ഉണ്ടാകുന്ന അപകടങ്ങളാണ്. ഫുജൂർ നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. അപ്പം അതെൻ്റെ ജീവിതത്തിൽ കളവുകളായിട്ടാണ് അത് വരുന്നതെന്നുണ്ടെങ്കിൽ അതിനെയാണ് ഞാൻ തിരിച്ചറിഞ്ഞിട്ട് ചികിത്സിക്കേണ്ടത്. ആ ചികിത്സ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? പടച്ചവനോടുള്ള പ്രാർത്ഥനയായി, അതോടൊപ്പം തന്നെ നമ്മൾ ആ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കലൊക്കെ ആയി, അതിന് വേണ്ടതായ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് പോവേണ്ടത്. ചില ആളുകൾക്ക് കുറച്ച് ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവരെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ മറ്റു പലരോടും പറഞ്ഞു കൊടുക്കാതിരുന്നാൽ വലിയൊരു സങ്കടം പോലെയാണ്. എന്തെങ്കിലും കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നേട്ടം നേടിയെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ മറ്റവർക്ക് കുശുമ്പും അസൂയയും അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരവസ്ഥ പ്രിയപ്പെട്ടവരെ നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടത്. ഇനി ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിലും ഒക്കെ ആയിരിക്കും, എന്നാൽ അവർ സാമ്പത്തിക രംഗം വളരെ കുത്തഴിഞ്ഞ രൂപത്തിലായിരിക്കും. കൈക്കൂലിയും കോയയും അതുപോലെ തന്നെ സാമ്പത്തിക തട്ടിപ്പുകളും പലിശയും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ബന്ധങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, വ്യക്തിജീവിതം, ആരാധനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടേതായിട്ടുള്ള സാമൂഹ്യ അന്തരീക്ഷങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, എല്ലാത്തിലും നമ്മൾ ശ്രദ്ധിക്കണം. ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിന് രണ്ട് സ്വഭാവങ്ങളാണ് വെച്ചിട്ടുള്ളത്. ഒന്ന് ദുഷ്ടതയാണ്, മറ്റൊന്ന് സൂക്ഷ്മതയാണ്. ദുഷ്ടതയിലായിരിക്കും എപ്പോഴും മനുഷ്യൻ ചിന്തിക്കുക. ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമ എന്ന് നമ്മൾ പറഞ്ഞു നേരത്തെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കുങ്ങൾ എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞത് ദേഷ്യമൊക്കെ വരുന്ന ആളുകളെ പറ്റിയിട്ടേ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ലൈസ ശദീദു ബിസ്സുറഅ, ഗുസ്തി വീരനോ മസിൽ പിടുത്തത്തിൽ ജയിക്കണോനോ അല്ല യഥാർത്ഥത്തിലുള്ള ശക്തൻ. ഇന്നമ ശദീദുല്ലദി യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ദേഷ്യം വരുമ്പോൾ മനസ്സിനെ ഒതുക്കാൻ, മനസ്സിനെ വേണ്ട വിധത്തിൽ ക്രമീകരിക്കാൻ കഴിയുന്ന ആളുകളത്ര യഥാർത്ഥ ശക്തർ. അപ്പം മനസ്സ് തിന്മകളിലേക്ക് ക്ഷണിക്കുമ്പോഴും അതിനെ കീഴ്പ്പെടുത്താൻ സാധിക്കുന്ന ആളുകളാണ് വിജയികൾ. അതാണ് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ.
അല്ലേ? വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാന്റെ കൽപ്പനകളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. മനസ്സിനെ അള്ളാഹു പറഞ്ഞതുപോലെ ക്രമീകരിക്കുന്ന ആളുകളാണ്. ആ ഒരു വിശ്വാസ തലത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടുണ്ടോ എന്ന പരിശോധന നമ്മൾ റമദാന്റെ ആദ്യ ഭാഗത്തൊക്കെ ഉണ്ടാക്കിയെടുക്കണം. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പം നമ്മൾ മനസ്സിനെ തിന്മകളിലേക്ക് കൊണ്ടുപോകാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മളാരും കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, അത് നോർമലി അങ്ങനെ തന്നെ പോകും. ഇന്ന് നമ്മൾ പല തിന്മകളെയും നോർമലൈസ് ചെയ്തതിൻ്റെ വലിയ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ സമകാലിക സംഭവങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടത് മനസ്സിൻ്റെ ഒരല്പനേരത്തെ പ്രശ്നങ്ങളാണ്. ഈ താമരശ്ശേരിയിൽ ഷഹബാസിനെ കൊലപ്പെടുത്തിയ കൊലയാളി സംഘത്തിൽപ്പെട്ട ആളുടെ വോയിസ്, ഷഹബാസിനയച്ച വോയിസ് നമ്മൾ കേട്ടല്ലോ. അപ്പം അതിൽ പറയണത് എടാ പുറത്തു കൊണ്ടടാ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മൾ മനസ്സ് എപ്പോഴും തിന്മകളിലേക്ക്, കൊലപാതകങ്ങൾ ചെയ്യാനുള്ള പ്രേരണയിലേക്ക്, അതായത് പക കൊണ്ട് മനുഷ്യന് അവനെ തന്നെ മറന്നു പോകുന്ന അവസ്ഥയിലേക്കൊക്കെ മാറും. അപ്പോൾ അതിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സിൻ്റെ താല്പര്യത്തെ നമുക്ക് കീഴ്പ്പെടുത്താൻ ഉള്ള പരിശ്രമങ്ങൾ ബോധപൂർവ്വം നമ്മൾ സൃഷ്ടിച്ചെടുക്കണം. നോക്കൂ, നമ്മൾ CCTV ഉണ്ട് എന്നറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു സൂക്ഷ്മത ഉണ്ടല്ലോ. AI camera ഉണ്ട് എന്നറിയുമ്പോൾ അതിൻ്റെ മുമ്പിൽ 100-300 മീറ്റർ എത്തണീൻ്റെ മുമ്പ് തന്നെ അതിൻ്റെ ദൃഷ്ടിയിൽ പെടാതിരിക്കാൻ വേണ്ടി ഹെൽമെറ്റ് ധരിക്കുന്ന, സീറ്റ് ബെൽറ്റ് അണിയുന്ന, ബാക്കിലുള്ള ആളുകൾക്ക് മുമ്പിലുള്ള ഹെൽമെറ്റ് പിന്നെ രണ്ടാമത്തെ സ്പെയർ ഹെൽമെറ്റൊക്കെ എടുത്ത് കൊടുത്ത് അവരെ നമ്മളെ ഫൈനിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആവശ്യമായ പണികളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മുടെ മുമ്പിലെത്തുമ്പോൾ ഉണ്ടാകുന്നൊരു ജാഗ്രത നമുക്ക് പിന്നെ എന്താണ് സൂചിപ്പിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ അത് കാണിക്കുന്ന ഒരു പ്രത്യേക സൂചന എന്താണ്? നമ്മളെ കൊണ്ട് കഴിയുന്നുള്ളതാണ്. ഈ ഫുജൂറിൽ നിന്ന് മാറി തഖ്വയെ അവിടെ കൊണ്ടുവരാൻ കുറച്ച് റിസ്ക് എടുത്താൽ നമുക്ക് കഴിയുന്നുള്ളതാണ്. അവിടെ നമുക്ക് CCTVയുടെ വിഷയത്തിലും AI ക്യാമറയുടെ വിഷയത്തിലൊക്കെ ഉണ്ടായത് പേടിയാണെങ്കിൽ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പേടി തന്നെയാണ്. സൂറ ഖാഫിലെ 45-ാമത്തെ വചനത്തിൽ പടച്ചോൻ അത് പറയുന്നുണ്ട്. നഹ്നു അഅലമു ബിമാ യഖൂലൂൻ, അവർ പറയുന്നതിനെക്കുറിച്ച് നാം കൃത്യമായി അറിയുന്നവനാണ്. വമാ അൻത അലൈഹിം ബിജബ്ബാർ, നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ അവരുടെ മേൽ നിർബന്ധം ചെലുത്തുന്ന അത്തരത്തിലുള്ള ഒരു സ്വേച്ഛാധികാരിയൊന്നുമല്ല. ഫദക്കിർ ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് നീ അവരെ ഉത്ബോധിപ്പിക്കുക. മയ്യഖാഫു വഈദ്, എൻ്റെ താക്കീത് ഭയപ്പെടുന്നവരെ നീ എന്ത് ചെയ്യണം? ഖുർആൻ കൊണ്ട് ഉത്ബോധിപ്പിക്കണം. ഖുർആൻ എന്ന് പറയുന്നത് ലോകത്തിന് മുഴുവൻ സന്മാർഗമാണ്. പക്ഷേ ഖുർആൻ സന്മാർഗമാക്കാൻ കഴിയുന്നത് ആർക്കാണ്? അള്ളാഹിനെ പേടിക്കുന്ന ആളുകൾക്കാണ്. മൈ യഖാഫു വഈദ്, താക്കീതുകളെ പേടിക്കുന്ന ആളുകൾക്കാണ്. ഈ ദുനിയാവിൽ വെച്ച നിയമങ്ങളുടെയൊക്കെ ആ താക്കീതുകളുടെയൊക്കെ ഭയപ്പാട് നമുക്ക് തെറ്റ് ചെയ്യാൻ പ്രത്യക്ഷമായെങ്കിലും നമ്മളെ മാറ്റി നിർത്തിയെങ്കിൽ അങ്ങനെ തെറ്റ് ചെയ്യാതിരിക്കാൻ നമ്മളിൽ ഒരു ഇൻബിൽട്ടായിട്ടുള്ള ഒരു കഴിവ് അവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു സംഗതി നടക്കണമെങ്കിൽ അവിടെ വേണ്ടത് പേടിയാണ്. ആ ഒരു പേടി എന്ന വികാരമുണ്ടാകണം. പേടി എന്ന വികാരം പടച്ചോൻ്റെ നിയമങ്ങൾ പാലിക്കാനും നമുക്ക് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി പേടി മാത്രം ഉണ്ടായാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അത് വളരെ ഭംഗിയായി ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ. ഇവിടെ നോമ്പിനെ പറ്റിയിട്ടൊക്കെ തന്നെയുള്ള അബദ്ധമായ വിശ്വാസങ്ങളൊക്കെ പലരും വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണത്? കൃത്യമായി മനസ്സിനെ പാകപ്പെടുത്തേണ്ടത് എങ്ങനെയെന്ന് അറിയാത്തതുകൊണ്ടാണ്. മനസ്സിനെ പാകപ്പെടുത്തുമ്പോൾ അതിൽ ഒന്നാമതായിട്ട് വരേണ്ടത് ഹൗഫാണ്, പേടിയാണ്. അതുകൊണ്ടാണ് സൂറ കാഫിലെ 45-ാമത്തെ ആയത്തിലൊക്കെ അങ്ങനെ തന്നെ പ്രത്യേകം പരിചയപ്പെടുത്തിയത്. ഫദക്കിർ ബിൽ ഖുർആനി മൈ യഖാഫു വഈദ്, പേടിയുള്ള ആൾക്കാർക്ക് നീ ഖുർആൻ കൊണ്ട് ഉപദേശിക്കുക, അവർക്കാണത് ഉപകാരപ്പെടുക എന്നുള്ളത്. അപ്പോൾ പേടി ഒരു വിഷയമാണെങ്കിലും ഈ പേടിയെ രൂപപ്പെടുത്താൻ ആവശ്യമായ ഈമാൻ അതിനകത്ത് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഈമാൻ ഇത് പടച്ചോൻ കാണുന്നുണ്ട് എന്നുള്ള ബോധത്തിൽ നിന്നുള്ള പേടിയായിരിക്കണം. മറ്റേത് ഒരു താൽക്കാലിക പേടിയായതുകൊണ്ടാണ് AI ക്യാമറയുടെയും CCTVയുടെ ഒക്കെ മുമ്പിൽ നമ്മളൊരു ആർട്ടിഫിഷ്യൽ രൂപം നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. നമ്മളല്ലാത്ത, എന്നാൽ അവിടെ നമ്മളൊന്നിങ്ങനെ ഒരു ജസ്റ്റ് ആക്ടിങ് എന്ന നിലക്ക് നമ്മൾ മാറിയത്, ഒരു അഭിനയിക്കുന്ന രൂപത്തിലായത്. പക്ഷേ അള്ളാഹിനെക്കുറിച്ചുള്ള പേടി ശരിയാവണമെന്നുണ്ടെങ്കിൽ അവിടെ ഈമാൻ മാത്രമാണ് ഈ പേടിയെ രൂപപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഈമാനും പേടി, ഈമാനിൽ അധിഷ്ഠിതമായ പേടിയുള്ള ആൾക്ക് മൂന്നാമതായിട്ട് വേണ്ടത് പ്രതീക്ഷയാണ്, ഒരു റജാ ആണ്. ദുനിയാവിൽ അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും എന്നേക്കുമായി എനിക്ക് വിലക്കിയ കാര്യങ്ങളല്ല എന്ന ഒരു തിരിച്ചറിവ് മനുഷ്യന്മാരായ നമുക്ക് ഉണ്ടാവണം. അതൊരു പ്രതീക്ഷയാണല്ലോ. കാരണം എനിക്കെന്നും ഇത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ അത് ദുനിയാവിൽ മാത്രമാണ് എനിക്ക് ചെയ്യാൻ പാടില്ലാത്തത്, അല്ലേ? അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള അനിയന്ത്രിതമായിട്ടുള്ള ഇടപെടലുകൾ അത് പാടില്ല. അതിന് ഒരു നിശ്ചിതമായ ഒരു പരിധിയുണ്ട്. ധാർമ്മികതയുടെ തലത്തിൽ നിന്നുകൊണ്ട് അപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ ദുനിയാവെന്ന് പറ്റൂല. അതിൻ്റെ അർത്ഥം പിന്നെ ഇത് എന്നേക്കുമായി വിലക്കിയെന്നാണോ? അല്ല, അത് ദുനിയാവിലെ കുറഞ്ഞ കാലത്ത് മാത്രമാണ് വിലക്കപ്പെട്ടത്. വരാൻ പോകുന്ന ഒരു ലോകത്ത് സ്വർഗത്തിലെത്തുന്നതോടുകൂടി അതൊക്കെ അനുഭവിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷ. സൂറ ഫുർഖാനിലെ 16-ാമത്തെ ആയത്തിൽ പറയുന്നത് പോലെ ലഹും ഫീഹാ മാ യശാഊന ഖാലിദീൻ കാന അലാ റബ്ബിക വഅദം മസ്ഊലാ. നിത്യവാസികളായിരിക്കുന്ന നിലയിൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതൊന്നും അവർക്കതിൽ ഉണ്ടായിരിക്കുന്നതാണ്. അക്കാര്യം നിന്റെ റബ്ബിൻ്റെ മേൽ ചോദ്യം ചെയ്യപ്പെടാവുന്ന ഒരു വാഗ്ദാനമാണ്. അതിലൊരു സംശയമല്ല എന്ന് പറയാനാണ് കാന അലാ റബ്ബിക വഅദം മസ്ഊലാന്നും കൂടി അവിടെ കൊടുത്തത്. അപ്പം അതുകൊണ്ട് റമദാനിന് മുമ്പേ മനസ്സ് പാകപ്പെടുത്തിയെടുക്കാൻ നമ്മൾ ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. നഫ്സിൻ്റെ പര്യായമായി ഖൽബ് പ്രയോഗിച്ചു വന്നിട്ടുള്ള ഖുർആൻ വചനങ്ങളുടെയും ഹദീസുകളുടെയും ഒക്കെ അകക്കാൻ പറയാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അലാ ഇന്ന ഫിൽ ജസദി മുളഅ ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു വൈദാ ഫസദത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ് എന്ന് പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നഫ്സിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ പാലിക്കേണ്ടുന്ന ചിന്തയിലേക്കും ശ്രദ്ധയിലേക്കുമാണ് നമ്മളെയൊക്കെ എത്തിക്കേണ്ടത്. മറ്റൊരു ഹദീസിൽ പറയുന്നത് അൽ ഖൽബു മലിക്കുൻ, രാജാവാണ് ഹൃദയമെന്ന് പറയുന്നത്. അഥവാ നഫ്സ് എന്ന് പറയുന്നത് രാജാവാണ്. വലഹു ജുനൂദുൻ, അതിന് ചില സൈന്യങ്ങളുണ്ട്. ആ സൈന്യങ്ങൾ ഫൈദാ സ്വലഹൽ മലിക്കു സ്വലഹത് ജുനൂദുഹു, രാജാവ് പിന്നെ റെഡിയായി കഴിഞ്ഞാൽ സൈന്യങ്ങളൊക്കെ റെഡിയാവുന്ന. എന്നിട്ട് ഓരോ വിഷയങ്ങളും പ്രത്യേകം എടുത്തു പറയാണ്. വൈദാ ഫസദൽ മലിക്കു ഫസദത് ജുനൂദുഹു, ആ രാജാവ് മോശമായി കഴിഞ്ഞാൽ എല്ലാ സൈന്യങ്ങളും മോശമാവും. വല്ലുദുനാനി ഖംഹുൻ, അതേപോലെ തന്നെ വൽ ഐനാനി മസ്ലഹ വല്ലിസാൻ തർജുമാൻ വല്യദാനി ജനാഹാൻ വരിജിലാനി ബരീദുൻ. ചെവികൾ കുപ്പിയിലേക്ക് വെള്ളമൊഴിക്കാൻ ഉപയോഗിക്കുന്ന ചോർപ്പാണ്, കണ്ണുകൾ ശത്രുവിനെ നിരീക്ഷിക്കുന്ന കാവൽ സൈന്യമാണ്, നാവ് ആശയങ്ങൾ വ്യക്തമാക്കുന്ന തർജ്ജമക്കാരനാണ്, കൈകൾ ചിറകുകളും കാലുകൾ സന്ദേശങ്ങൾ എത്തിക്കുന്ന അന്വേഷിക്കുന്ന ദൂതനുമാണ് എന്നൊക്കെ പരിചയപ്പെടുത്തിയിട്ടാണ് ഈ വിഷയങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് റമദാൻ എന്ന് പറഞ്ഞാൽ മനസ്സ് ശുദ്ധീകരിക്കേണ്ടുന്ന മാസമാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പ്രാർത്ഥന ഒന്നുകൂടി പറഞ്ഞിട്ട് നമുക്കതിനു വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കാം പ്രിയപ്പെട്ടവരെ. അല്ലാഹുമ്മ ആത്തി നഫ്സി തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വ മൗലാഹ. നമ്മൾ ആ നഫ്സിനെ തഖ്വയിൽ അധിഷ്ഠിതമായി കൊണ്ടുപോകാൻ ആവശ്യമായ പരിശ്രമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സദാസമയവും നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഈ റമദാനിന് ശേഷവും നമുക്ക് ആ നഫ്സിനെ ശുദ്ധീകരിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തും നാളെ പരലോകത്തും നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. അള്ളാഹു അതിന് നമുക്ക് നല്ല തൗഫീക്കിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ റമദാനുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പലരും ചോദിക്കാറുള്ള സംശയമാണ്, ഈ റമദാനിൽ നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മൾ ജനാബത്തുകാരാണെങ്കിൽ അവിടെ നമുക്ക് അന്നത്തെ നോമ്പ് നഷ്ടപ്പെടുമോ? നമുക്ക് അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരം വിഷയങ്ങളൊക്കെ ഓരോ ക്ലാസ്സുകളിലൂടെയും ചെറിയ ചെറിയ രൂപത്തിൽ ഒന്നോ രണ്ടോ പോയിന്റുകളായിട്ട് നമുക്ക് പറഞ്ഞു പോകാവുന്നതാണ്. ജനാബത്തുകാരായിരിക്കെ നോമ്പിലേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. എന്നാൽ നമസ്കരിക്കുന്നതിന് മുമ്പായി കുളിച്ച് ശുദ്ധീകരണം ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കേണ്ടത് എന്ന് മാത്രമാണ് അതിലുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ നേരത്തെ അത്തായം കഴിക്കുന്നതിൻ്റെ സമയത്തുള്ള ബർക്കത്തും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയും വിശുദ്ധ ഖുർആനുമായിട്ടുള്ള നല്ല ബന്ധങ്ങൾ നമ്മൾ ഊട്ടിയുറപ്പിക്കുകയൊക്കെ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ദിവസം അത്താഴത്തിൻ്റെ സമയത്ത് വീണ്ടും കണ്ടുമുട്ടാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.